നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏപ്രിൽ മാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട്. ഓരോ നക്ഷത്രക്കാർക്കും എപ്രകാരമാണ് ഇനി വരുന്ന ആഴ്ച എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. പലപ്പോഴും പല വിധത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നു. നിങ്ങളുടെ ഏപ്രിൽ മാസം അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരിലും എങ്ങനെയാണ്, എന്തൊക്കെയാണ് മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ കരിയറിൽ ധനം, ദാമ്പത്യം, സന്തോഷം എന്നിങ്ങനെ എല്ലാ മേഖലകളിലും ഇത് മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇരുപത്തേഴ് നാളുകാരെയും ഈ സമയം കാത്തിരിക്കുന്നത്, ആരൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ആരൊക്കെയാണ് അനുകൂല ഭാവത്തിൽ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം വീഡിയോ അവസാനം വരെ കാണാൻ ശ്രദ്ധിക്കുക. മേടക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രങ്ങൾ, അതായത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം. ഈ നക്ഷത്രക്കാർക്ക് ഏപ്രിൽ മാസത്തിൽ ഗുണദോഷങ്ങൾ സമ്മിശ്രമായ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിക്കുന്നത്. പലപ്പോഴും ചൊവ്വയുടെ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നൽകുമെങ്കിലും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ചൊവ്വ വ്യാഴത്തോട് ചേർന്ന് നിൽക്കുന്നതിനാൽ ശുഭഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുകയും ചെയ്യുന്നു. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇടവക്കൂറിലെ കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണി, മകയിരം ആദ്യ പകുതിയും ഈ നക്ഷത്രക്കാർക്ക് ഏപ്രിൽ മാസത്തിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നു. ജോലി സംബന്ധമായ പല പ്രതിസന്ധികൾക്കും പരിഹാരം കാണുന്ന സമയമാണിത്. മാത്രമല്ല ബിസിനസ് നേട്ടങ്ങൾക്കായി അനുകൂല സമയം കൂടിയാണ്. കണ്ടകശനി നിങ്ങളിൽ പ്രതിസന്ധികൾ വർദ്ധിപ്പിക്കും. അതുമാത്രമല്ല കർമ്മരംഗത്ത് ചെറിയ തരത്തിലുള്ള തടസ്സങ്ങൾക്കും സാധ്യതയുള്ളതിനാൽ വളരെയധികം ശ്രദ്ധയോടെ വേണം മുന്നോട്ട് പോകുന്നതിന്. സാമ്പത്തിക നേട്ടങ്ങൾ അതിശക്തമായിരിക്കും ഇവർക്ക്. അടുത്തതായി മിഥുനക്കൂറിൽ വരുന്ന മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഈ നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് നൽകുന്നത്. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അനുകൂല സമയമാണ് എന്നതിൽ സംശയം വേണ്ട. സാമ്പത്തിക സ്ഥിതിയിൽ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും മികച്ച നേട്ടങ്ങൾ ഉണ്ടായിരിക്കും. ബിസിനസ് സംബന്ധമായി മികച്ച നേട്ടങ്ങൾ ഉണ്ടാവുന്നു. കടം കൊടുക്കുന്നതും കടം വാങ്ങുന്നതും അല്പം ശ്രദ്ധിച്ചു വേണം. അല്ലാത്ത പക്ഷം നഷ്ടങ്ങൾ സംഭവിക്കാം. കർക്കിടകക്കൂറിൽ വരുന്ന പുണർതം അവസാന കാൽഭാഗവും പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്കും സന്തോഷകരമായ പല നേട്ടങ്ങളുടെ മാസമാണ് ഏപ്രിൽ മാസം എന്ന് പറയുന്നത്. വിഷുവിന് മുൻപായി പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാവും. അതിനെ പ്രതിരോധിക്കുന്നതിന് ശ്രദ്ധിക്കണം. അപകടകരമായ പല സാഹചര്യങ്ങളെയും നിങ്ങൾക്ക് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കും. ജോലിയുടെ കാര്യത്തിൽ അല്പം ശ്രദ്ധിക്കണം. സന്തോഷകരമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്.
ചിങ്ങക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം എന്നീ നക്ഷത്രക്കാർക്ക് സൂര്യൻ്റെ രാശിമാറ്റം പലപ്പോഴും ജീവിതത്തിൽ നേട്ടങ്ങൾ കൊണ്ടുവരുന്നു. അതുമാത്രമല്ല, പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നിങ്ങളുടെ ജീവിതത്തെ മാറ്റി നിർത്തുന്നതിന് സാധിക്കുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. അനുകൂലമായ പല നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാകുന്ന സമയം കൂടിയാണിത്. അടുത്തതായി കന്നിക്കൂറിൽ വരുന്ന ഉത്രം അവസാന മുക്കാൽ ഭാഗവും അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗവും ബുധൻ്റെ മാറ്റം അനുകൂലമായ പല നേട്ടങ്ങളും ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. സന്തോഷകരമായ ദാമ്പത്യ ജീവിതമാണ് ഇവരെ കാത്തിരിക്കുന്നത്. പലപ്പോഴും അനുകൂലങ്ങൾ പല കോണിൽ നിന്നും നിങ്ങളെ തേടിയെത്തും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ മികച്ച സമയമാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ പല വിധത്തിലുള്ള തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സാമ്പത്തികം ശക്തമായിരിക്കും. വിഷുവിന് മുൻപ് തന്നെ ഇവരുടെ ജീവിതം സുരക്ഷിതമായിരിക്കും. തുലാം കൂറിൽ വരുന്ന ചിത്തിര രണ്ടാം പകുതി ഭാഗവും ജ്യോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗവും നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ മാറ്റം പല വിധത്തിലുള്ള നേട്ടങ്ങൾ നൽകും. വിഷുവിനോട് അനുബന്ധിച്ച് പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ സമയമാണ് എന്നതിൽ സംശയം വേണ്ട. പ്രണയിക്കുന്നവർക്ക് വളരെയധികം സാധ്യത വിവാഹത്തിനായിട്ടുണ്ടാകും. വിദേശ ജോലിക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. പഠനകാര്യങ്ങളിൽ മികച്ച സമയമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കഠിനാധ്വാനത്തിൻ്റെ ഫലം ലഭിക്കുന്നതാണ്. ഇനി പറയാനുള്ളത് വൃശ്ചികക്കൂറിൽ വരുന്ന വിശാഖം അവസാന കാൽഭാഗവും അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് ചൊവ്വയാണ് ഇവരുടെ അധിപനായിട്ടുള്ളത്. ഇത് എല്ലാ വിധത്തിലുള്ള മാറ്റങ്ങളും നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നു. ഏത് പ്രതിസന്ധിയെയും ഇവർ ധൈര്യത്തോടെ നേരിടും. പല കാര്യങ്ങൾക്കും തടസ്സം നേരിടുന്നതിനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതി അല്പം ശ്രദ്ധിക്കണം. നിസ്സാര കാര്യങ്ങൾക്ക് ദേഷ്യപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണിത്. ധനുക്കൂറിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം എന്നീ നക്ഷത്രക്കാരുടെ ഏപ്രിൽ മാസത്തിലെ ഫലം പലപ്പോഴും അനുകൂലമായിരിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും ഉണ്ടാക്കുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ വിജയം കരസ്ഥമാക്കുന്നതിന് സാധ്യതയുണ്ട്. കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങളെ തേടിയെത്തും. സന്താന സൗഭാഗ്യം നിങ്ങളെ കാത്തിരിക്കുന്നു. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. എങ്കിലും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അവസാനത്തേതായ മകരക്കൂറ്, കുംഭക്കൂറ്, മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയാനുള്ളത്. അതിൽ മകരക്കൂറിൽ വരുന്ന ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗവും വരുന്ന ഈ മൂന്ന് നക്ഷത്രക്കാരുടെ മാറ്റങ്ങൾ പല വിധത്തിലുള്ള നേട്ടങ്ങൾ നൽകുന്നു. ചെറിയ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാവാം.
കുടുംബത്തിൽ എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികൾക്കും സാധ്യതയുണ്ട്. എങ്കിലും അതിനെയെല്ലാം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അനാവശ്യ ചിലവുകൾ വർദ്ധിക്കും. ആരോഗ്യം നിസ്സാരമാക്കരുത്. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങൾക്കുണ്ടാകും. കുംഭക്കൂറിൽ വരുന്ന അവിട്ടം രണ്ടാം പകുതി ഭാഗവും ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗവും വരുന്ന നക്ഷത്രക്കാരുടെ മാറ്റങ്ങൾ പല വിധത്തിലാണ് നിങ്ങളെ സ്വാധീനിക്കുന്നത്. പലപ്പോഴും സന്തോഷകരമായ മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നു. കടം വാങ്ങുന്നതും കൊടുക്കുന്നതും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കുന്നു. ഇനി അവസാനത്തേതായ മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ ഗ്രഹഭാവത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും തേടിയെത്തുന്നു. വിഷുവിനു മുൻപ് തന്നെ ഇവർക്ക് നേട്ടങ്ങൾ തേടിയെത്തും. സന്തോഷകരമായ പല മാറ്റങ്ങളും ഇവരുടെ ജീവിതത്തിൽ മാറ്റിമറിക്കും. പലപ്പോഴും സാമ്പത്തിക നേട്ടം പോലെ തന്നെ നഷ്ടവും ഉണ്ടാവുന്നതിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധയോടെ വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും. അനുകൂലമായ പല നേട്ടങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്ന സമയം കൂടിയാണ് എന്നതിൽ സംശയം വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.